ഇന്ത്യ എത്തിയല്ലോ, ഇന്ത്യയിൽ നമ്മൾ പഞ്ചാബ് എത്തിയല്ലോ, മൊത്തം പഞ്ചാബീസായിരുന്നു. മൊത്തം വെട്ടിത്തെളിച്ചിട്ട് ഏലവോ കുരുമുളകോ കാപ്പിയൊക്കെ നടണം. എഴുതി വെച്ചിട്ടുണ്ട്, ഇതിങ്ങനെ ഞെക്കണം, ഇനി അത് ഊരിപ്പോരും.
ഇത് ഞെക്കിയില്ല, ഇവിടെ എന്താ വരാത്തെ?
എന്നാ ഇത് വലിച്ചെടുക്ക്. അല്ലേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു വ്ളോഗാണ്. ഡെയിലി വ്ളോഗെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ശരിക്കും ഒരു ഇവിടെ ഇന്ന് ദിവാലിയാണ്. അപ്പോൾ ഇവിടെ അമ്പലങ്ങളിലൊക്കെ, അല്ല അമ്പലങ്ങളിലല്ല, അമ്പലത്തിൽ ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിൽ അന്നദാനം കൊടുക്കുന്നുണ്ട്. ഗുരുദ്വാര എന്നോ ഗുരുദ്വാർ എന്ന് അങ്ങനെ കണ്ടു. അപ്പോൾ ഇന്ന് ക്ലാസ്സിൽ വന്നപ്പോൾ എൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വ്ളോഗിൽ വന്ന അഭിഷേകാണ് പറഞ്ഞത് ഇങ്ങനെ പരിപാടി ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. ഇതൊരു ഡെയിലി വ്ളോഗെന്ന് പറയാൻ പറ്റത്തില്ല, അമ്പലത്തിൽ പോണ വ്ളോഗ്. ഗൈസ്, അപ്പോൾ ഞങ്ങൾ കുറുക്ക് വഴിയൊക്കെ ചാടി ക്ലാസ് കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കഞ്ഞി തിന്നാൻ. എന്നാ എന്നാ കിട്ടുന്നത് അറിയത്തില്ല, എന്തോ കിട്ടും, എന്താണേലും വേണ്ടില്ല. എല്ലാവരും രണ്ടുപേരുണ്ട്. ഹായ് പറ, ഹായ് പറ. ഇത് എവിടെയോ ചെന്ന് കയറുകയോ, ഏതോ എളുപ്പവഴിയാന്നാ പറഞ്ഞേ. ഞങ്ങൾ ഷൂളയുടെ നേരെ ഓപ്പോസിറ്റ് കയറിയാൽ മതി. ഇത് നമ്മുടെ അടുത്ത പോലെ തന്നെ കുറുക്ക് വഴി. ഇതേ താഴെ കാണുന്നതാണ് മെയിൻ റോഡ്. ഇത് അതിൻ്റെ മുകളിൽ കൂടെയുള്ള റോഡ്. ഇങ്ങനെ റോഡുണ്ടെന്ന് എനിക്ക് അറിയത്തുപോലില്ലായിരുന്നു. ഓ, ഇത് അവിടെ ചെന്ന് കയറുമോ? മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അല്ല, ഇതെവിടെ ഇത്? ആ ഏ ആ ഏ ആ അവിടെ എവിടെയോ ചെന്ന് കയറും ഗൈസ്. ഓക്കെ, അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ എല്ലാവരും?
നല്ല കാറ്റാണ്.
അതെ, നല്ല കാറ്റുണ്ട്. രാവിലെ തൊട്ട് ഒരുമാതിരി വൃത്തികെട്ട മഴയായിരുന്നു. ഇവിടെ നേരം വെളുത്ത് ഒമ്പത് മണി എന്താണ്ടായി, അത്ര നേരം ഇരുട്ടായിരുന്നു. ഭയങ്കര മഴയായിരുന്നു. രാവിലെ കുട നിവർത്താൻ തന്നെ ഭയങ്കര മടിയായിരുന്നു. പിന്നെ കുട നിവർത്തി പോകുന്നു. ജാക്കറ്റൊക്കെ നനഞ്ഞാൽ പിന്നെ ഭയങ്കര വിഷയമായിരിക്കും, അതുകൊണ്ട് കുട നിവർത്തി പോകുന്നു. ഇപ്പോഴാണെങ്കിൽ കണ്ണിലേക്ക് തന്നെ വെട്ടമടിക്കുന്ന വെയിൽ, ഭയങ്കര വെയിൽ. ഉച്ച വരെ, ഉച്ച കഴിഞ്ഞ വരെ മഴയായിരുന്നു, പൗസ വരെ മഴയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വെയിൽ തന്നെ. അടുത്ത കാലാവസ്ഥ നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല, അൺപ്രഡിക്റ്റബിൾ. ഇനിയിപ്പോൾ നേരെ അമ്പലത്തിൽ പോ, എന്തായാലും കിട്ടുമായിരിക്കും. ആറ് മണി വരെ ഉണ്ടെന്നാ പറഞ്ഞേ, ബിസ് സെക്സ് എന്നാ പറഞ്ഞേ, ഇപ്പം ഉണ്ടാവും. പക്ഷേ ഇവിടെ നല്ല മഴക്കാറുണ്ട്. ഡോട്ട് ഓ ഓക്കെ, നല്ല മഴക്കാറുണ്ട്. ഇതിലിങ്ങനെ താഴേക്കാണ് കൊണ്ടേ. ഇവിടെ കാണാൻ നല്ല രസമില്ലേ മഴ പെയ്തിട്ട്. ഇവിടെ വലിയ കാട് പോലെയാ. ഇവിടെയൊക്കെ മൊത്തം വെട്ടിത്തെളിച്ചിട്ട് ഏലവോ കുരുമുളകോ കാപ്പിയൊക്കെ നടണം അല്ലേ. കൃഷി സ്ഥലമുണ്ട് ഇഷ്ടം പോലെ. ശരി, മരം വെച്ച് പിടിപ്പിച്ചേക്കുവാ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
കൊള്ളാം കൊള്ളാം. അവിടെയാണെന്നാണ് പറഞ്ഞ്. ആ അവിടെ മറ്റേ പഞ്ചാബിൽ മറ്റേ തലയിൽ മറ്റേ സാധനം ഉണ്ടല്ലോ, അത് വെച്ച് നിൽക്കുന്നൊരു പുള്ളിയുണ്ട്. മൊത്തം നോർത്ത് ഇന്ത്യൻസും സൗത്ത് ഇന്ത്യൻസും കുറവാന്നാണ് പറഞ്ഞത്, നോർത്ത് ഇന്ത്യൻസും കൂടുതലെന്നാണ് പറഞ്ഞത്. എല്ലാവരും കഴിക്കാനൊക്കെ ആയിട്ട് വരും. കുറേ ദിവസമായി പരിപ്പൊക്കെ കൂട്ടിയിട്ട്.
എല്ലാം വിളമ്പിക്കാൻ എടുത്തു.
ഗൈസ്, അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. എന്തെന്നില്ലാത്ത സംതൃപ്തി. നമ്മൾ ഇന്ത്യ എത്തിയ പോലെ, ഇന്ത്യയിൽ നമ്മൾ പഞ്ചാബ് എത്തിയ പോലെ മൊത്തം പഞ്ചാബീസായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു.
ചപ്പാത്തി, റൊട്ടി, റൊട്ടി വിത്ത് ചന്ന മസാല.
അതെ, റൊട്ടി.
അതിലാ റൊട്ടി മുറിച്ച് കടല പിടിച്ച് വായിൽ വെച്ചപ്പോൾ നമ്മൾ ഇന്ത്യയിലെത്തി.
ഉഫ്, ഏതാ ടേസ്റ്റ്!
പിന്നെ വേറെ ഓ
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. പിന്നെ ഒരു പായസം പോലെ, എനിക്ക് അങ്ങനെയാണോ പറയുക, പായസം എന്നാണോ പറയുന്നതെന്ന് അറിയത്തില്ല. ഒന്നാമത് നോർത്ത് ഇന്ത്യൻ ഫുഡ് അങ്ങനെ ഒരുപാട് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ല. പിന്നെ പിന്നെ എന്തോ തൈരിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ വേറെന്തോ ഒരു എന്തൊക്കെയാ കറി ഉണ്ടായിരുന്നു എനിക്കറിയത്തില്ല, എനിക്കിപ്പോഴും ആ ഒരു ഇതാ. പിന്നെ വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ ഓറഞ്ച് ലഡു കിട്ടി. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഭയങ്കര സ്നേഹമായിരുന്നു. ചായ കുടിച്ചിട്ട് പോകാം, ലഡു കഴിച്ചിട്ട് പോകാം, ഗുലാബ് ജാമുൻ കഴിച്ചിട്ട് പോകാം. ഒരുപാട് നിർബന്ധിച്ചു, പക്ഷേ വയറ് ഫുള്ളായി. മൂന്ന് റൊട്ടി കഴിച്ചു, ചെറിയ റൊട്ടി പക്ഷേ കട്ടിയുണ്ട്. അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങളിവിടെ വന്നിട്ട് കഴിച്ചതിൽ ഏറ്റവും ബെസ്റ്റ് ഫുഡായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. കഴിച്ചപ്പോൾ എല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ആ വന്ന വഴി കൂടെ തന്നെ പോവുകയാണ്. അവിടെ ഒരു തൊപ്പി പോലത്തെ ഒരു സാധനം വെക്കണമായിരുന്നു. അത് വെച്ചിട്ട് മുടി മൊത്തം, തൊപ്പിയല്ല അതിനെന്നാ പറയുന്നേ, ഒരു തലയെക്കെട്ട് പോലത്തെ ഒരു സാധനം.
തല മൂടി കിട്ടാ.
എൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് വെച്ചിട്ട് മുടി മൊത്തം ചപ്പിപ്പോയി. പക്ഷേ ഫുഡ് അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല അല്ലേ?
അതെ, ഒന്നും പറ.
ഒരുപാട് നന്ദി ഇവിടുത്തെ പഞ്ചാബീസിനോട്. പുള്ളിയും പഞ്ചാബുകാരനാ, അതുകൊണ്ട് പുള്ളി ഞങ്ങൾ വിളിച്ചുകൊണ്ട് പോയി. പുള്ളി ആദ്യമൊന്നും ഒത്തിരി മിണ്ടത്തില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഭയങ്കര കമ്പനിയായി. എന്തായാലും കൊള്ളാം, സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഇനി നെറ്റോയിലേക്ക് പോകണം. ഇപ്പോൾ ഞങ്ങൾ നെറ്റോയിലെത്തി. ഓ, ഇത് ലോക്ക് ചെയ്ത് വെച്ചേക്കാം. ആ, ഇതെടുക്കാം, അതിൽ ലോക്കാ.
അല്ല, ഇത്
ഇതെങ്ങനെ ലോക്ക് പോലെ ഇത് ഞെക്ക്. ആ, ഇത് വിക്ക്. ഇതെങ്ങനെ ലോക്ക് അഴിക്കണേ? ഇനി വലിച്ചേ. ഇതിന് വേറെന്താ ടെക്നിക്കുണ്ട്?
എന്നാ പറയും.
ആ, ഇതിവിടെ ഇതിവിടെ എല്ലാം കുത്തി കയറ്റണോ? ശരി,
വേണ്ടായിരിക്കും, അതൊന്നില്ലടാ.
എന്നാൽ പിന്നെ അത് എടുക്കണ്ട ഗൈസ്. ശേ, ഇതെങ്ങനെ വരും? ആ, അതെവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഞെക്കണം, ഇനി അത് ഊരിപ്പോരും.
ഇതൊക്കെയല്ലോ ഇവിടെ എന്താ വരാത്തെ?
എന്നാൽ ഇത് വലിച്ചെടുക്ക്. അല്ല, ഇത് ഞെക്കി എന്നിട്ട് ഇതന്നെ ഇത് വരാത്തെ. ഇത് ഊരി, ഇത് ഊരിപ്പോന്നോ? കിട്ടിയോ?
നോക്ക്,
ഇത് ഊരി, ഇതൊന്നും ഊരില്ല. പക്ഷെ ഇതിനെന്തോ എന്തോ ടെക്നോളജിക്കലി ഇററാന്ന് തോന്നുന്നു, ഇത് വരുന്നില്ല. ശേ, സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ ഒന്നും മേടിച്ചില്ലെങ്കിൽ ഇത് മേടിക്കണമെന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ വലിച്ചേർത്തെടുക്കണ്ട,
ഇങ്ങനെ ഉണ്ടായാലോ?
ഇത് രണ്ടെണ്ണ
ഇതെന്തായിരുന്നു ഇങ്ങനെടാ?
അത് പോയതാന്ന് എനിക്ക് തോന്നുന്നത്. ഇതിനൊന്നും കുഴപ്പമില്ലല്ലോ. ആ, ഇതും ഇതും ഇല്ല കേട്ടോ. ആ, ഞാൻ പോവാ. ആയേ മൂന്നാലഞ്ച് ചപ്പാത്തിയല്ലേ ഉള്ളൂ. എന്താണ് കേസ് നെറ്റോ?
അത് വരുന്നുണ്ടോ നോക്ക്. അത് അത് അതോട് കൂടി വരുന്നോ നോക്കി
ഏത് ഇതോ? ഇല്ല, ഇതും പോരുന്നില്ല.
നോക്കിയോ?
ആ, ഇതൊന്നും പോരുന്നില്ല. ഇപ്പം ഇതിന് വേറെന്തോ സെറ്റപ്പ് ഉണ്ട്. ഇതെവിടെ ഞെക്കുന്നു? ഇത് കണ്ടോ, ഇതിൻ്റെ നടുക്കെന്തോ സാധനം ഉണ്ടെന്ന് തോന്നുന്നു.
ഇതിനെന്നാ ഉണ്ടായിട്ടാ?
അതിനുണ്ടോ നോക്ക്. ആ, ഈ സാധനം ഇടണം, കേറ്റിട്. ഏ, ഇല്ലല്ലോ, പറ്റിച്ച് നമ്മളെ. ഇതെങ്ങനെ എൻ്റെ ടെക്നോളജി എന്ന് അറിയില്ല ഗൈസ്.
ആടാ, ഇത് കേറുന്നില്ലടാ. അതാണ് അതിന്റെ മെയിൻ.
ഇനി വലിച്ചേർച്ചെടുക്കണ്ട.
ഇങ്ങോട്ട് കേറി കഴിഞ്ഞാൽ വലിച്ചിട്ട്
ആ, ഇനി പഞ്ചാര ചപ്പാത്തിയല്ലേ വാങ്ങിയിട്ടുണ്ട് വരാം. ഇതാണ് ഗൈസ് നെറ്റോ. നെറ്റോയിൽ വിലക്കുറവുണ്ട്. മഴയ്ക്ക് പിന്നെ വീട്ടിലെത്തണം. ഓക്കെ, ഇപ്പോൾ ഒരു പുള്ളി ഒന്ന് വെറുതെ ഇട്ടിട്ട് പോയി. അപ്പോഴാണ് അതിൻ്റെ ടെക്നോളജി മനസ്സിലായത്. അതായത് നമ്മളിവിടെ ഒരു യൂറോ കോയിൻ വെക്കണം. ഇവിടെ ഒരു യൂറോ കോയിൻ വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഒരു യൂറോ അമ്പത് സെൻറ്റെന്ന് എഴുതിയേക്കുന്നത്.
അല്ല, അത് കിട്ടും. എന്നിട്ട് അത് ഉള്ളിൽ പോവോ?
ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് ഹിന്ദി ഫോക്കസ് ആവുന്നില്ല.
അല്ല, ഏതായാലും കിട്ടി ആയിട്ടുണ്ട്.
അത് ചുമ്മാ പോയി. ആ, പൈസ ഉണ്ടാവുന്നില്ല, വെറുതെ മേടിച്ചിട്ട്.
അല്ല, അപ്പൊ ഇതിനകത്ത് ഇടുന്ന പൈസ ഇതിനകത്ത് പോവോ?
അതെനിക്കറിയില്ല. അപ്പോൾ ഒരു യൂറോ നൂറ് രൂപ കൊടുക്കണം ഇതെടുക്കണമെങ്കിൽ. അതേ വെസ്റ്റ് ഹോട്ടലിട്. അപ്പം അങ്ങനെ എൻ്റെ ടെക്നോളജി പഠിച്ചു കഴിച്ചു. അപ്പോൾ ഒന്നും മേടിക്കാനില്ലെങ്കിലും നമ്മൾ ഈ സാധനം എടുത്തുകൊണ്ട് പോകണം.
എന്തൊക്കെ ടെക്നോളജീസ് ആണ്
ഓക്കെ, ജർമ്മൻ ടെക്നോളജി.
തന്നെ.
സ്വീകരിക്കുന്നതെല്ലാം ഫ്രഷ് ഫ്ലവേഴ്സാണ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിയ സമയം പോകണ വഴി അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ അകത്ത് സമയം പോകണ നോക്കാനായിട്ട് വാച്ചോ ചേ വാച്ചല്ല ക്ലോക്കോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. അതാണ് നമ്മൾ ലുലു മാളിൽ പോയാലും കാണാമല്ലോ, എല്ലാം അടച്ചിട്ടേക്കുമായിരിക്കും, പക്ഷേ ഫുൾ ലൈറ്റായിരിക്കും. അതാണ് അവരുടെ ബിസിനസ് തന്ത്രം. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ കയറിയാൽ ചുമ്മാ അതിലിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടന്ന് ഒന്നും മേടിക്കാനില്ല, വെറുതെ നടക്കും. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്ന് തപ്പി നടക്കും. എന്നിട്ട് വെറുതെ സമയം കളയും. ആ ഗൈസ്, ഇതാണ് അത്രയ്ക്ക് വലിയ ഇതിലേക്ക് പോകണോ രാമൻകുട്ടി?
ഇത് മൊത്തം എടുത്താലോ?
ഇതാണ് ടോർട്ടില്ല റാപ്പ്.
അല്ല, അടുത്ത പ്രാവശ്യം സ്റ്റൈപ്പൻഡ് കിട്ടുമ്പോൾ ഇത് മൊത്തം എടുക്കണം ഒരെണ്ണം. ഒരു മാസത്തേക്ക് ഒന്ന്
അതെ അതെ, മൂന്ന് മൂന്നെണ്ണം പോരെ, നാലെണ്ണം വേണോ? ഒന്നോ എടുത്തേക്കാലേ. ഇത് നാല് ടോർട്ടില്ല റാപ്പ് നാലെണ്ണം എടുത്തു. അതായത് വിദേശത്ത്, അതായത് അറബി രാജ്യത്തുള്ളവർ കുബൂസ്, ജർമ്മനിയിലുള്ള എല്ലാവർക്കും ഇങ്ങനെയില്ല, പക്ഷേ കുറേ പേർക്കൊക്കെ ടോർട്ടില്ല റാപ്പായിരിക്കും.
പാവങ്ങൾക്ക്
അതെ,
ഇനി എന്നാ വേണ്ടേ?
ചിപ്സൊക്കെ ഇരിപ്പുണ്ട്.
ഇതിനുണ്ടെങ്കിലുള്ളൂ.
അരി അരി ഗൈസ്. പിന്നെ ഇതിന് വില പറയാൻ ഞാൻ മറന്നു. ഇതിന് ഒന്ന് ഇരുപത്തൊമ്പത്, അതായത് ഏകദേശം ഒരു നൂറ്റമ്പത് രൂപ അടുത്ത് വരും. എട്ട് പീസ്. ഇത് പ്രോട്ടീൻ ട്രാപ്പ് എന്ന് ഇതിന് പറയുന്നത്.
ആ അതെ,
ചപ്പാത്തി പോലെ ഇരിക്കും, എന്നാൽ ചപ്പാത്തി അല്ല. അതായത് ഇച്ചിരിയുടെ മധുരമൊക്കെ ഉണ്ട്.
ഒരു കിലോയ്ക്ക് ഒന്ന് എഴുപത്താറടാ, ഒന്ന് എഴുപത്താറ്.
ഏതാ അരി ഇത്? ഇതൊക്കെ പാസ്തയാ, ഇത് പാസ്തയാ.
എടാ റൈസ് അല്ലേ? റൈസ് ഇവിടെ അന്ന് റൈസ് ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേ സ്ഥലത്ത് സെയിമിലാ വെക്കണ്ട, അവർ മാറ്റാൻ പാടില്ല.
വേറെ
ജർമ്മനി മൊത്തം നെറ്റ് ഓരോ സൈഡിൽ വെക്കണ്ട.
അതൊന്നും എനിക്കറിയില്ല ഗൈസ്. ഇവിടെ എവിടെയെങ്കിലും നോക്കാം, തപ്പാം വാ. നോക്കട്ടെ ഗൈസ് അരി, എന്നിട്ട് ഞാൻ വില പറയാം. ഗൈസ് ഇവിടെ ബസ്മതി റൈസ് ഉണ്ട്. അന്ന് പൊക്കിക്ക്. ഇവിടെ ബസ്മതി റൈസ് ഉണ്ട്.
ഇല്ല
എത്ര? രണ്ട് തൊണ്ണൂറ്റൊമ്പത്. രണ്ട് തൊണ്ണൂറ്റൊമ്പത് ഏകദേശം ഒരു മുന്നൂറ്, മുന്നൂറ്റി ഇരുപത്തഞ്ച്, മുന്നൂറ്റി മുപ്പത് രൂപ വരും. ഈ നോർമൽ റൈസിൻ്റെ ഇത് ഇതിൻ്റെ പേര് നോക്ക്, നാല് യൂറോയ്ക്ക് കിട്ടി. ഇത് ഫ്രോസണാ. ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. നാല് ലെഗ് പീസ് ഉണ്ട്. അപ്പോൾ അത് മേടിച്ചു. പിന്നെ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ കൂടെ എല്ലാം വൈനും ബിയറും മദ്യം, മദ്യം ഉണ്ടോയെന്നറിയില്ല, ഷാമ്പെയിൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷേ ആൽക്കഹോൾ കൺസംഷൻ is, alcohol കുടിക്കാൻ കൊള്ളില്ല, അത്ര തന്നെ. ഇത്ര സാധനങ്ങൾ മേടിച്ചു. ആക്സൈൻ യൂറോ ആക്സിഷ്, അതായത് പതിനെട്ട് യൂറോ എൺപത് സെൻറ്റ്. അപ്പോൾ ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരത്തമ്പതിൻ്റെ ഉള്ളിൽ ഇത്ര സാധനങ്ങൾ ടോട്ടൽ. അപ്പോൾ നാലെണ്ണം. പിന്നെ അരി മേടിച്ചു, ഇതൊരെണ്ണം മേടിച്ചു, ചിക്കൻ മേടിച്ചു, ബട്ടർ ടോസ്റ്റ് ആ സാധനം മേടിച്ചു, ബ്രെഡ് അങ്ങനത്തെ സാധനങ്ങൾ എല്ലാം മേടിച്ചപ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരത്തമ്പത് ആ റേഞ്ചായി. ഓക്കെ ഗൈസ്, ഇന്ന് റേഷൻ മേടിക്കാൻ സഞ്ചി എടുക്കാൻ മറന്നുപോയി. ഒരു സഞ്ചി മേടിച്ചു. സഞ്ചിക്ക് ഇരുപത്തൊമ്പത് സെൻറ്റ്. ഇരുപത്തൊമ്പത് സെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു മുപ്പത് മുപ്പത് മുപ്പത്തിരണ്ട് രൂപയൊക്കെ വരും. പേപ്പർ സഞ്ചി എന്തായാലും കുഴപ്പമില്ല. ഇപ്പോൾ വീട്ടിൽ മൊത്തം സഞ്ചിയാണ്. ഇതാണ് ബില്ല്. ഓക്കെ, പോസ് ചെയ്ത് വായിച്ചു. ഓക്കെ, ഇനി നേരെ വീട്ടിലേക്ക്.
റാപ്പിന് ഏറ്റവും പൈസ
എത്ര
അല്ല, മൊത്തം ആറ് സംതിങ്.
എത്രയല്ലേ? അറുന്നൂറ് രൂപയുടെ ചപ്പാത്തി മേടിച്ചു ഗൈസ് ഞങ്ങൾ. ആകാശം കണ്ടു
പേപ്പർ.
ഗൈസ്, ആകാശം നോക്കൂ, നല്ല ഭംഗിയില്ലേ? ഇപ്പോഴാണെങ്കിൽ വെയിലും അടിക്കുന്നുണ്ട്. രാവിലെ ആണെങ്കിൽ മഴയായിരുന്നു, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ. ഇപ്പോഴത്തെ ആകാശമൊക്കെ കാണാൻ എന്ത് ഭംഗിയാ. അതേയോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, ചൂസ്.